ഓണത്തിന് എത്ര ലിറ്റർ payasam വേണം? അതും ഇരുപത്തിയഞ്ച് തരം പായസങ്ങൾ, അതായത് ഇരുപത്തിയഞ്ച് വെറൈറ്റിയിലുള്ള പായസവുമായിട്ട് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റ്, അതായത് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ ഗേറ്റിന് നേരെ ഓപ്പോസിറ്റ് ഒരു പായസക്കടയുണ്ട്, കനാൻ payasam എന്ന് പറഞ്ഞുകൊണ്ട്. അവിടെ ബോളിയും അച്ചാറും അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് തരം പായസവുമായിട്ട് ഒരാളുണ്ട്. അപ്പോൾ നമുക്ക് ആ കടയൊന്ന് പരിചയപ്പെടാം. രണ്ട് വർഷം മുൻപ് ആദ്യമായിട്ട് സോഷ്യൽ മീഡിയയിലെ കനാൻ പായസത്തെ പരിചയപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. നമ്മളുടെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിരുന്നതാണ്. ഹലോ, എന്നാ ഉണ്ട്, എങ്ങനെയുണ്ട് നമ്മുടെ കച്ചവടമൊക്കെ ചങ്ങനാശ്ശേരിയിലെ?
സുഖമായിട്ടിരിക്കുന്നു. കച്ചവടമൊക്കെ ചങ്ങനാശ്ശേരിക്കാർ നല്ലവണ്ണം നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നു. നല്ല രീതിയിൽ കച്ചവടം പോകുന്നു.
ആ, നല്ല രീതിയിൽ ചങ്ങനാശ്ശേരിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ, അങ്ങനെയാണ്. ഇന്ന് എത്ര തരം ഉണ്ടായിരുന്നു payasam നമ്മുടെ?
ഇന്ന് നമുക്ക് ആറ് തരം payasam ഉണ്ടായിരുന്നു.
ആറ് തരം എല്ലാം ഉണ്ടോ? സാധനം ഉണ്ടോ?
സാധനം ഇനി ഇപ്പോൾ വൈകിട്ടായപ്പോൾ ഒരു ഒരു ടൈപ്പേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു.
ആ, ആറര ആയപ്പോഴേ തീർന്നു മൊത്തം.
ആറ് തീർന്നു കഴിഞ്ഞു.
ഇനിയിപ്പോൾ ഏതാ ഐറ്റം ഇരിക്കുന്നത്? ഏതാ?
ഇനി പഴംപ്രഥമൻ മാത്രമേ ഉള്ളൂ.
പഴം, പഴം പ്രഥമൻ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ,
ആ ശരി. പായസത്തിൻ്റെ ഓർഡറൊക്കെ കിട്ടുന്നുണ്ടോ ഓണത്തിനോടനുബന്ധിച്ച്?
ഓർഡറുകൾ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്, ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇഷ്ടംപോലെ വരുന്നുണ്ടല്ലേ? അപ്പോൾ അതിന് അക്കൗണ്ടിൽ കൊടുക്കുമോ അതോ?
കൊണ്ട് കൊടുക്കും. പിന്നെ നമുക്ക് സൊമാറ്റോ വഴി സ്വിഗ്ഗി വഴി ഇതുണ്ട്.
രാവിലെ പത്ത് മണി മുതൽ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റും അതുപോലെ തന്നെ എം സി റോഡിൽ തുരുത്തിപ്പള്ളിക്ക് മുൻപിലുമായിട്ടുമാണ് ഇദ്ദേഹത്തിൻ്റെ ഈ പായസ കച്ചവടം നടത്തുന്നത്. ഡെയിലി ഇരുപത്തിയഞ്ച് തരം പായസമല്ല, അത് ഓർഡർ അനുസരിച്ചാണ് ചെയ്യുന്നത്. എന്നാൽ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത് ആറ് ഏഴ് തരം payasam ഡെയിലി വിൽപ്പനയ്ക്ക് എത്തിക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് നവരസ പായസമാണ്. ഒൻപത് തരം ധാന്യങ്ങൾ, ഒൻപത് തരം ഫ്രൂട്ട്സ്, ഒൻപത് തരം നട്ട്സ് തുടങ്ങിയവയൊക്കെ ഉപയോഗിച്ച് പ്രത്യേകമായ രീതിയിൽ തയ്യാറാക്കുന്ന ഏറ്റവും രുചികരമായിട്ടുള്ളൊരു പായസമാണ് നവരസ പായസം. അത് ഓർഡർ അനുസരിച്ചാണ് വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമൊക്കെ ഓണത്തോടനുബന്ധിച്ച് ചെയ്തു കൊടുക്കുന്നത്. ഇരുപത്തിയൊന്ന് വർഷം ഗൾഫിൽ ജോലി ചെയ്തതിന് ശേഷം തിരികെ നാട്ടിലെത്തി വെറുതെ ഇരിക്കുവാനായിട്ട് ഇദ്ദേഹം തയ്യാറായില്ല. ബിനു എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. അതുപോലെ തന്നെ തിരുവനന്തപുരം വെള്ളയമ്പലത്തെ പ്രശസ്തമായ മക്കാച്ചി പായസക്കട ബിനുവിൻ്റെ ഭാര്യയുടെ അനിയത്തിയുടെ കടയാണ്. അത് നമ്മൾ മുൻ വീഡിയോയിലൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നതാണ്. അപ്പോൾ ഈ ഓണത്തിന് നവരസ പായസം ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് തരം വെറൈറ്റി പായസത്തിൽ നിങ്ങളുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ സ്ഥാപനത്തിലേക്ക് ഏത് തരം പായസമാണെന്ന് മുൻകൂട്ടി ഈ കാണുന്ന നമ്പറിൽ വിളിച്ചറിയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹം അത് തയ്യാറാക്കുന്നതാണ്. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ്റെ സംരംഭത്തെ നമുക്ക് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.